എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം, കാർത്തിക ആയുർവേദിക്, സഞ്ഞൂർ, നമ്പിശമ്പടി. വശ്യം, നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ അകന്നു പോയി കഴിഞ്ഞാൽ അവരെ ആകർഷിക്കേണ്ട ഒരു കാര്യത്തിനാണ് വശ്യകർമ്മം ചെയ്യുക. അത് പലതരത്തിലുള്ള ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. തൊഴിൽ സ്ഥലത്തുള്ള വിരോധങ്ങൾ മാറ്റാം, അതുപോലെ തന്നെ പൊതുജന വിരോധങ്ങൾ മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് എന്താണോ നമ്മളിൽ നിന്ന് അകന്നു പോയ ഭർത്താവിനെ ആകർഷിക്കാം, ഭാര്യയെ ആകർഷിക്കാം, പ്രണയിക്കുന്ന ആളെ വിരോധങ്ങൾ മാറി നമ്മളിലേക്ക് വരുത്താം. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് വശ്യകർമ്മം ചെയ്യുക. അപ്പൊ നമ്മൾ പറയുന്ന ഒരു വശ്യകർമ്മം എന്ന് വെച്ചാൽ ഇത് പല ആളുകളും പല തവണ ചെയ്തിട്ടുണ്ടായിരിക്കും, പല പല മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ട്. അശ്വാരൂഢം, കാമദേവൻ, അതുപോലെ തന്നെ ഒരുപാട് വശ്യമന്ത്രങ്ങൾ വ്യത്യസ്തമായിട്ടുണ്ട്. വശ്യമന്ത്രങ്ങളൊക്കെ ജപിച്ചിട്ടോ അല്ലെങ്കിൽ പ്രയോഗിച്ചിട്ടോ ഫലിക്കാത്ത ആളുകളുണ്ടായിരിക്കും. അത് എന്താണെന്ന് വെച്ചാൽ പല ആളുകൾക്കും എല്ലതും ഒരുപോലെ ഫലിച്ചോളണമെന്നില്ല. അതുകൊണ്ടാണ് ഇത്രയധികം മന്ത്രങ്ങളും പൂജകളും. ഇപ്പോൾ രോഗമാണെങ്കിൽ പല പല മരുന്നുകളും ഒക്കെ. അപ്പോൾ ഒന്ന് കഴിച്ച് ശരിയായില്ലെങ്കിൽ അടുത്തത് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വശ്യകർമ്മം മാറി മാറി ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന് സാമ്പത്തികമായിട്ട് നല്ല ചെലവുണ്ട്. ഇപ്പോൾ ഒരാളെ ഭർത്താവോ പ്രണയിക്കുന്ന ഒരാളോ തെറ്റിപ്പോയി കഴിഞ്ഞാൽ അതൊരു വശ്യകർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു ചെലവുണ്ട്. ചെലവ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം അതിന്റെ കർമ്മം ചെയ്തു, 8 ദിവസം തുടർച്ചയായിട്ട് അതിന്റെ അർച്ചനകൾ, അതുപോലെ തന്നെ അതൊരു 3 മാസത്തോളം 90 ദിവസത്തോളം അതിന്റെ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് അതിന്റെ പൂജകൾ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഒരാളുടെ മനസ്സ് മാറി നമ്മളിലേക്ക് ആകർഷിച്ചു വരിക. ഈ മനസ്സ് മാറി ആകർഷിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് തന്നെയാണ്. എല്ലാവർക്കും ഒരുപോലെ തന്നെ റിസൾട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ മൂന്നോ തവണ ചെയ്തിട്ടും പരാജയപ്പെട്ടവരായിരിക്കും, ചെയ്യിപ്പിച്ച് പരാജയപ്പെട്ടവരും സ്വന്തമായി ചെയ്ത് പരാജയപ്പെട്ടവരായിരിക്കും. എന്നാൽ മറ്റൊന്നും കൂടി പരിശ്രമിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് ഈ മന്ത്രം പറഞ്ഞു തരുന്നത്. ഏത് കർമ്മങ്ങളും നമ്മൾ മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിലും എന്തിനും ലോകത്ത് ഏത് കാര്യത്തിനും 90% വിജയമുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ്, ഒന്ന് ശരിയായില്ലെങ്കിൽ ഇത് തരികടിയാണ് തട്ടിപ്പാണെന്ന് പറയാതെ അല്ലെങ്കിൽ ചെയ്യാതെ നമ്മൾ വീണ്ടും പരിശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു രീതി നമ്മൾ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യം. കാരണം വെച്ചാൽ ഈ നടക്കൂല നടക്കൂല എന്ന് വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കുക. കാരണം വെച്ചാൽ നടക്കാൻ വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുക. ഈ പരിശ്രമിക്കുമ്പോൾ മറ്റൊരാൾക്കും പൈസ കൊടുക്കാതെ ചെയ്യാനാണ് ഇത് പറഞ്ഞു തരുന്നത്. പക്ഷെ നിങ്ങളും ഞാനടക്കം പല ആളുകളും ഇതൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ അതിന് സാമ്പത്തികമായിട്ട് ചെലവുണ്ട്. ഇതുപോലെ തന്നെ ചെയ്യിപ്പിച്ചാലും നിങ്ങൾക്ക് 100% വിജയം ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മളതിനൊക്കെ ഒരു 90 ദിവസം കഴിഞ്ഞിട്ട് നടന്നില്ലെങ്കിൽ വീണ്ടും അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കും. വീണ്ടും ഒരു 90 ദിവസം അതിനൊന്നും പൈസ ഒന്നും വാങ്ങിക്കാതെയാണ് ചെയ്യുക. കാരണം വെച്ചാൽ ചെയ്യിപ്പിക്കുന്നവർക്ക് വലിയൊരു ചെലവും കിട്ടുന്നവർക്ക് ഒരു കൂലിക്കാശ് കിട്ടുള്ളൂ. പക്ഷേ ഇത് ചിലപ്പോൾ സ്വർണ്ണം പണയം വെച്ചിട്ടാവും അല്ലെങ്കിൽ അടവിനെടുത്തിട്ടായിരിക്കും, പല തരത്തിലും റോൾ ചെയ്തിട്ടായിരിക്കും അവർ ഈ കാര്യം സാധിപ്പിക്കുക. അപ്പോൾ അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളൊക്കെ ചെയ്യാറ്. അത് നമ്മളൊക്കെ പറഞ്ഞതാണ്, എത്ര ആത്മാർത്ഥമായിട്ട് ചെയ്താലും ഈ 90% വിജയമുള്ള ആ 10% ഫെയില് എന്ന് പറയുന്നത് ഒരു മാനസിക ടെൻഷൻ ഉള്ളതാണ്. പക്ഷെ ചില ആളുകൾ എന്താണെന്ന് വെച്ചാൽ ഒരു കർമ്മത്തിന് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു, ആ വിരോധങ്ങളൊക്കെ മാറി അടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ കൊണ്ട് ശല്യവും.
അവരുടെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കുത്തിരുന്ന് കഴിഞ്ഞാൽ ചെയ്യിക്കുന്നവരും വ്യത്യസ്തമായിട്ടുള്ള പൂജകളും കാര്യങ്ങളൊന്നും സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം വെച്ചാൽ ഇത് ജീവിതമാർഗം, പിന്നെ ഇതിന്റെ സാധനങ്ങൾ മേടിക്കൽ, ഇതൊക്കെ ഉണ്ട്. ഈ ഒരു പെണ്ണിനെ കൊണ്ടാണ് ഏറ്റവും വലിയ ശല്യമായത്. കാരണം വെച്ചാൽ അവർക്ക് കാര്യം നടന്നു, ഒക്കെ ശരിയായി, പക്ഷെ ഫിസിക്കലിന് വരുന്നില്ല, ഫിസിക്കലിന് വരില്ല എന്ന് പറഞ്ഞിട്ട് തൊയിരക്കടായി. കാരണം വെച്ചാൽ എറണാകുളത്തുള്ളൊരു പെണ്ണാണ്. നോക്കുമ്പോൾ അവരുടെ വിരോധങ്ങളൊക്കെ മാറ്റി അവർ ഒന്നാക്കി കൊടുക്കുന്ന ഒരു ക്രിയയാണ്, മാനസിക വിരോധങ്ങൾ മാറ്റി ഒന്നാക്കി കൊടുക്കുക എന്നുള്ള ഒരു ക്രിയയാണ് ഈ വശ്യകർമ്മത്തിന്റെ ഉള്ളിൽ നടക്കുന്നത്. പക്ഷേ അവർക്ക് പിന്നെ അവരെ കുടുംബകാര്യങ്ങൾ മൊത്തം ഇതുകൊണ്ട് ശരിയാക്കി കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അവർ വളരെയധികം ടോർച്ചർ ചെയ്തൊരു സംസാരിച്ചു. കാരണം വെച്ചാൽ ഒരു ദിവസത്തിൽ 10-30 പ്രാവശ്യം വിളിക്കുക, പിന്നെ ശല്യമാവും. കാരണം വെച്ചാൽ ഈ പെണ്ണ് എറണാകുളത്താണ്, ഈ പ്രേമിക്കുന്ന ആളാണ് വെച്ചെങ്കിൽ കോഴിക്കോട്. അവിടുന്ന് ഇയാള് ഒന്നൊന്നും പോയിട്ട് ഈ ശാരീരിക ബന്ധത്തിന് പറ്റില്ലല്ലോ. അതങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. കാരണം വെച്ചാൽ ഒരു കാര്യം ചെയ്തു, പിന്നെ അവരുടെ ഇതിന്റെ ഉള്ളിലുള്ള ഫിസിക്കലും ശാരീരികമൊക്കെ അവര് മാനസികമായി അടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതൊന്നും ഈ കർമ്മം ചെയ്ത ആൾക്കാരെ മേലിട്ടിട്ട് ആക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ അത് ദമ്പതി ദാമ്പത്യ കുടുംബ ഐക്യം ഉണ്ടാവുന്ന തരത്തിലാണ് ചെയ്യുക. അത് ചില ആൾക്കാർക്ക് വിവാഹിതരായിരിക്കും, അപ്പൊ ആരും അറിയാതെ ഉള്ള ഒരു ബന്ധമായിരിക്കും വേണ്ടത്. ചില ആൾക്കാർക്ക് വിവാഹം കഴിക്കാനുള്ള തരത്തിലാണ് എടുക്കേണ്ടത്. ചില ആൾക്കാർക്ക് ഈ ശാരീരികം മാത്രമായിട്ട് എടുക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ ഉള്ളിൽ ഒരു എന്താ വെച്ചാൽ ഈ ഒരു എന്താ പറയാ ഈ കൂട്ടിക്കൊടുപ്പുകാരന്റെ പോലത്തെ ഒരു അവസ്ഥയാണ് നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതാണ് ചില ആൾക്കാരുടെ പ്രശ്നം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം ഈ ചില ആൾക്കാരുടെ പ്രശ്നം അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വശ്യമന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ദുർവിനിയോഗം ചെയ്യരുത്. നിങ്ങൾക്ക് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ എല്ലാ തരത്തിലുള്ള അടുപ്പം ഉണ്ടാവണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആ തരത്തിൽ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് മാത്രം ചെയ്യുക. അപ്പോൾ നിങ്ങളതാണ്. കാരണം ഒരു വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടു, അവര് അകന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിൽ സഹിക്കാൻ പറ്റാതെ വരുമ്പോഴും അയാൾ പോവുകയാണെങ്കിൽ പൊക്കോട്ടെ, അല്ലെങ്കിൽ അവൾ പോവുകയാണെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റാത്തത് കൊണ്ടും അല്ല മനസ്സിൽ കരുതാൻ പറ്റാത്തത് കൊണ്ടുമാണ്, മനസ്സ് നിയന്ത്രിക്കാൻ പറ്റാണ്ടാണ് നമ്മൾ ഈ തരത്തിലുള്ള പൈസ ഇറക്കിയിട്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ചെലവുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ പൈസ ഇല്ലാത്തവർക്ക് അവരുടെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ കൊടുത്ത് പരാജയപ്പെട്ടവരാണെങ്കിൽ ഇനി കൊടുക്കാതെ നിങ്ങളുടെ കാര്യം സാധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. ഈ പറയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ദുർവിനിയോഗം എന്നുള്ള കാര്യമാണ് ഇതിന് ഇമ്പോർട്ടൻറ്റ്. കാരണം എന്ന് വെച്ചാൽ ഒരു പെണ്ണിനെ വശീകരിച്ചു, അതിന്റെ കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞ് പൈസയും പറ്റിച്ചിട്ട് അവരെ വഴിയാധാരാക്കുക, അല്ലെങ്കിൽ ഒരാണിനെ എല്ലാ തരത്തിലും മോഹിപ്പിച്ച് കാര്യങ്ങൾ ചെയ്തിട്ട് മായി തളർത്തുക, ഇതുപോലുള്ള നീചമായൊരു ചിന്താഗതിയോട് കൂടിയിട്ടല്ലാതെ പരസ്പരമുള്ള സ്നേഹം എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടും ആ മനസ്സിലെ വിരോധങ്ങൾ മാറി ആകർഷിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഈ വശ്യകർമ്മം ചെയ്യുമ്പോൾ ഈ വ്യക്തിനെ നമ്മൾ രണ്ട് പുരികത്തിന്റെ ഈ ഭാഗം ഇങ്ങനെ രൂപത്തെ നമ്മളിങ്ങനെ ചിന്തിക്കണം. അപ്പോഴാണ് ടെലിപ്പതി എന്ന് പറയുന്ന ഒരവസ്ഥ അവർക്ക് ഉണ്ടാവുക. കാരണം അവരുടെ ചിന്താഗതി നമ്മളിലേക്ക് ആയി വരണമെങ്കിൽ, അവരുടെ മനസ്സ് തുറക്കണമെങ്കിൽ നമ്മളിങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ മനസ്സിൽ നമ്മളെക്കുറിച്ച് ഓർമ്മ വരും. അപ്പോൾ ഈ മന്ത്രം ജപിക്കുമ്പോൾ ആൾക്കാർ കണ്ണി കണ്ട കാര്യങ്ങൾ ആലോചിച്ച് കുത്തിരുന്ന് മന്ത്രം ജപിച്ചിട്ട് കാര്യമില്ല. ഈ ചെയ്യുന്ന ഒരു കാര്യം അത് ആത്മാർത്ഥമായിട്ട് നടക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ ഏകാഗ്രമായിട്ട് ആ രൂപത്തെ വിചാരിച്ചുകൊണ്ട് വേണം ജപിക്കാൻ. അപ്പോൾ അതാണ് ഈ ഋഷീശ്വരന്മാര് ഈ മനസ്സിന്റെ സന്തോഷങ്ങളും അല്ലെങ്കിൽ കുടുംബ ഐക്യങ്ങളും ഇഷ്ടപ്പെട്ട ദമ്പതികളോ അല്ലെങ്കിൽ പ്രേമിക്കുന്നവരൊക്കെ ഒരു സ്നേഹം നിലനിർത്താൻ വേണ്ടിയിട്ടും ആ വിരോധങ്ങളൊക്കെ മാറി ഐക്യമുണ്ടാവാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ മന്ത്രം കണ്ടെത്തിയത്. അല്ലാതെ മറ്റൊരാളെ ചതിക്കാൻ വേണ്ടിയിട്ടല്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ദുർവിനിയോഗമായി കഴിഞ്ഞാൽ ഇതൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, ദുരിതമുണ്ടാവും, നമ്മൾ ആർക്കും വേണ്ടാത്ത നാണം കെട്ട ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയായി മാറും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്നാലോ ഇത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യത്തിന് ചെയ്യുകയാണെങ്കിൽ അങ്ങേയറ്റം എഫക്റ്റീവാണ്. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. അപ്പൊ നിങ്ങൾ ഈ മന്ത്രം കണ്ടെത്തിയൊരു ഋഷീശ്വരുണ്ട്. ആ ഋഷീശ്വരനെ ഒന്ന് സ്മരിക്കണം. സ്മരിച്ചിട്ട് അത് ഇങ്ങനെ കൈകൂപ്പിച്ചിട്ട് നിന്നുകൊണ്ട് ഇങ്ങനെ ചൊല്ലിയാൽ മതി. അത് ചൊല്ലിയതിന് ശേഷം നമ്മളെന്താണ് ഈ മന്ത്രം ജപിക്കുക. ഈ മന്ത്രം ജപിച്ച് ഇപ്പോൾ 108 ആവാം, 336 ആവാം, 1000 ആവാം, പിന്നെ അവിടുന്ന് എത്ര വേണമെങ്കിലും ആവാം. അത് നിങ്ങളുടെ സമയം അതുപോലെ തന്നെ ആത്മാർത്ഥതയ്ക്ക് ആവശ്യത്തിനും അനുസരിച്ച് നിങ്ങളത് ചെയ്യുക. ഇത് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഈ വീണ്ടും ഋഷീശ്വരനെ ഒന്ന് സ്മരിക്കണം. ഈ മന്ത്രത്തിന് ഫലപ്രാപ്തി ഉണ്ടാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു കാര്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മന്ത്രം ജപിച്ച് സാധ്യമാക്കുന്നതിന്റെ പിന്നിൽ ദോഷങ്ങളോ ദുരിതങ്ങളോ പിഴവുകളോ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയിട്ട് പ്രായശ്ചിത്തമായിട്ടാണ് ഓം നമോ നാരായണായ നമ, ഓം നമശിവായ എന്നുള്ളതും 108 തവണ വീതം ജപിച്ചെങ്കിൽ മാത്രമാണ് ഈ മന്ത്രത്തിന്റെ ദുരിതം മാറി അനുഗ്രഹമായിട്ട് വരുള്ളൂ എന്നുള്ളതും കൂടി ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ മന്ത്രം ഇതാണ്. ഋഷീശ്വരനെ സ്മരിക്കേണ്ടത് ഈ മന്ത്രം കൊണ്ടാണ്. മധുഛന്ദ ഋഷി തൃഷ്ടുപ് ഛന്ദ മധുമതീ ദേവത. മധുഛന്ദ ഋഷി തൃഷ്ടുപ് ഛന്ദ മധുമതീ ദേവത. ഇതാണ് നമ്മുടെ മധുമതി വശ്യമന്ത്രമാണിത്. ഈ മധുമതി പൂജയിലെ ഈ മന്ത്രം നമ്മൾ ജപിക്കുമ്പോൾ അതിന്റെ പവർ എന്ന് പറയുന്നത് ആകർഷണമാണ്. വശ്യം ആകർഷണം എന്നുള്ള രീതിയിലേക്ക് ഭയങ്കര കാച്ചിങ് പവർ ഉണ്ടായിരിക്കും. ഇത് വെറുതെ ജപിക്കാം, സർവജന വിരോധമായിട്ടുള്ള ആളുകൾക്ക് ജപിക്കാം. അപ്പോൾ നമ്മൾ ഏകാഗ്രമായിട്ടിരുന്നിട്ട് നമ്മൾ ഒരു പ്രകാശഗോളമായിട്ട് ഇവിടെ വിചാരിക്കുക, സർവ്വജനങ്ങൾക്കും ഐക്യമുണ്ടാവണമെന്ന് വിചാരിച്ച് ഈ മന്ത്രം ജപിക്കാം. അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ആണെങ്കിൽ ആ വ്യക്തിയെ എനിക്ക് വിരോധങ്ങൾ മാറി നമ്മളിലേക്ക് ആകർഷിക്കണേന്ന് പ്രാർത്ഥിച്ചിട്ട് ജപിക്കാം.
ഭർത്താവായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, കാമുകനായിക്കോട്ടെ, കാമുകി ആയിക്കോട്ടെ, പൊതുജനായിക്കോട്ടെ, കുടുംബജനായിക്കോട്ടെ, ഏത് തരത്തിലും വേണ്ടിയിട്ടും നമുക്കിതിന് ഫലം കിട്ടും. അത് നമ്മുടെ ആവശ്യം നമ്മൾ സങ്കല്പിച്ചിട്ടാണ് ചെയ്യുക. അതാണ് ഈ കാര്യം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സംശയത്തിന് വേണ്ടി 150 പ്രാവശ്യം വീഡിയോ മുഴുവൻ കാണാതെ ഇരുന്ന് വീഡിയോ സംശയം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞതിന്റെ സൗകര്യക്കുറവുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സംശയങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിരുന്നുകൊണ്ട് നമ്മുടെ ചക്രം തിരിയില്ല. അപ്പം നമുക്ക് ജോലി എന്ന് പറയുന്നത് വൈദ്യമാണ്. അപ്പോൾ അവിടെ കൺസൾട്ടിങ്ങും ഓൺലൈൻ ജ്യോതിഷം നോക്കലൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ പിന്നിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വാട്സപ്പ് മുഖേന മാത്രമേ നമുക്ക് മറുപടി തരാൻ സാധിക്കുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക. മന്ത്രം ജപിക്കേണ്ടത് ഇതാണ്: ആം ഹ്രീം ക്രോം ക്ലീം ഹും ഓം സ്വാഹ. ആം ഹ്രീം ക്രോം ക്ലീം ഹും ഓം സ്വാഹ. ആം ഹ്രീം ക്രോം ക്ലീം ഹും ഓം സ്വാഹ. ജപിക്കേണ്ടത്. ഈ ജപിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ജപിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഈ മന്ത്ര വൈബ് ഒരു 21 ദിവസമൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന ഈ ദൃഷ്ടിബാധ, കരിങ്കണ്ണ്, കരിനാവ്, നെഗറ്റീവായിട്ടുള്ള ഈ ജനങ്ങൾ വെറുക്കുന്ന ഒരു എനർജി ഉണ്ടാവും. അതാണല്ലോ വെറുപ്പ് വരാൻ കാരണം. അപ്പോൾ ആ സംഭവം നമ്മളിൽ നിന്ന് പോയി ഈ ആകർഷണത്തിന്റെതായിട്ടുള്ള ഒരു പവർ നമ്മളിൽ ഉണ്ടാവും. ഈ പവറായിട്ട് നമ്മളൊരു ഒരു ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരു ജനക്കൂട്ടത്തിൽ പോയി കഴിഞ്ഞാൽ അവരിൽ നമ്മൾ ആകർഷിക്കുക. അതുപോലെ ബന്ധുക്കളുടെ ഇടയിൽ പോയാലും നമ്മൾ പറയുന്നതിനൊക്കെ ഒരു വാല്യൂ ഉണ്ടാവുക. അതുപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നമ്മളായിട്ട് ഇങ്ങനെ അങ്ങനെ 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 എന്താ പറയുക, നമ്മൾ മതി എന്നുള്ള ഒരു തരത്തിലേക്ക് വരിക. ഇതൊക്കെയാണ് ഇതിന്റെ പവർ. ഇതൊരു നമ്മളെ ജീവിതത്തിലെ വിജയത്തിന് അങ്ങേയറ്റം എഫക്റ്റീവാണ്. കാരണം വെച്ചാൽ വെറുക്കപ്പെട്ടവൻ ആർക്കും വേണ്ടാത്ത ഒരാൾ തന്നെയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ ഈ മന്ത്രം ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ നമ്മളിലേക്ക് ആയി വരും. പിന്നെ ഇതിന്റെ മറ്റൊരു കാര്യം, ഇതൊരു കൈവശ കൂട്ടുണ്ടാക്കാൻ പറ്റുന്നുണ്ട്. കൈവശം എന്ന് പറയുന്നത് മന്ത്രം ജപിച്ച് എന്തു കൊടുത്താലും ആ മന്ത്രത്തിന്റെ പവർ അവരുടെ ശരീരത്തിലേക്ക് എത്തും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ വല്ല മിഠായിയോ അതുപോലെ തന്നെ മറ്റുള്ള എന്ത് സാധനങ്ങളിൽ വേണമെങ്കിലും നമുക്കിത് ജപിക്കാം. നെയ്യ്, മധുര പലഹാരങ്ങൾ, മറ്റുള്ള സംഭവത്തിലൊക്കെ ഇത് ജപിച്ചിട്ട് അവർക്ക് കൊടുക്കാം. അതെന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തികൾക്കും ഇഷ്ടമുള്ള എന്താണോ അതിലാണ് ചേർക്കേണ്ടത്. അതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മധുരമുള്ളതോ സ്വാദ് വെച്ചാൽ ഉപ്പ്, പഞ്ചസാര, അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, നെയ്യ്, ഇതിനൊക്കെയാണ് കൂടുതലായിട്ടുള്ള പവർ കിട്ടുക. അത് അവരുടെ ശരീരത്തിലെ സ്വാദിലേക്ക് ഇത് ചെല്ലും. പിന്നെ ഇങ്ങനെ ഈ ഒരു സമയം നെയ്യോ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ജപിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫിസിക്കലായിട്ട് നടക്കുന്ന സമയത്ത് ഇവർക്ക് ഇത് കഴിക്കാൻ കൊടുക്കുകയാണെങ്കിൽ, കാരണം പെണ്ണായിക്കോട്ടെ ആയിക്കോട്ടെ, അപ്പോൾ കൊടുക്കുമ്പോൾ ഇതിന് ഫലം കൂടുതലാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ മറ്റ് ദുർവിച ചിന്തകളൊക്കെ മാറി രണ്ടുപേരുടെ മാനസികവും ശാരീരികവുമായിട്ട് ഒന്നായിക്കൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ മനസ്സിലേക്ക് ആ ഒരു വശ്യമായിട്ടിരിക്കുന്ന നേരത്ത് നമ്മൾ ഇങ്ങനെയുള്ള വശ്യ സാധനങ്ങൾ ഒരു കൈ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു പവർ അല്ലെങ്കിൽ ആ സ്നേഹം എന്നേക്കും നമ്മളോട് തോന്നും. ഇത് പ്രത്യേകം പറയാണ്, ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ മറ്റ് ദുരിതമായിട്ട് വന്ന് അല്ലെങ്കിൽ മറ്റൊരു ദുർവിനിയോഗമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ ഇത് ദോഷം നിങ്ങൾക്ക് തന്നെയാണ്. അപ്പൊ നല്ല ആത്മാർത്ഥമായിട്ട് എന്നേക്കും വേണ്ട ഒരാൾ തെറ്റിപ്പോയെങ്കിൽ മാത്രമേ ഇത് വേണ്ടുള്ളൂ. കാരണം പല പെണ്ണുങ്ങളും ഭർത്താക്കന്മാരിട്ടിട്ടും വേറെ ആൾക്കാരെ കൂടെ പോകുന്നു. അതുപോലെ തന്നെ ഭർത്താക്കന്മാരും ഇതുപോലെ മറ്റു ആൾക്കാരുടെ അടുത്തേക്ക് പോകുന്നു. അതുപോലെ സുഹൃത്തുക്കളും നമ്മളെ അവോയ്ഡ് ചെയ്ത് മറ്റുള്ള ആൾക്കാരുടെ അടുത്തേക്ക് പോകുന്നു. അതുപോലെ പൊതുജനങ്ങളുടെ ജോലി സ്ഥലത്ത് ഇവിടെയൊക്കെ നമുക്ക് റേഞ്ച് ഇല്ലാതെ വരുമ്പോൾ മാത്രമേ ഇത് ചെയ്യണ്ടോ. എന്നാലും ആ ഭാര്യ ഭർത്താക്കന്മാര് ഇതുപോലെ ജപിച്ച സാധനം പരസ്പരം കഴിക്കുകയാണെങ്കിൽ ഈ പവർ അവരിൽ എന്നേക്കുമായിട്ടുണ്ടാവും. അതാണ് അത് ഈ ജപിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുമാതിരി കാര്യങ്ങൾ ആവശ്യത്തിനായിട്ട് ചെയ്യാം. ആദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.